എല്ലാവർക്കും ഭൂലോകം ന്യൂസിലേക്ക് സ്വാഗതം മമ്മൂട്ടിയുടെ പുതിയ സിനിമയുടെ പേരായ കളങ്കാവൽ എന്താണ് രൌദ്രഭാവമുള്ള പ്രതിഷ്ഠ ആരാധിക്കപ്പെടുന്ന ദേവി ക്ഷേത്രങ്ങളിലെ ഉത്സവ ചടങ്ങുകളിൽ ഒന്നാണ് കളങ്കാവൽ തെക്കൻ തിരുവിതാംകൂറിലെ അമ്പലങ്ങളിലാണ് ഈ ചടങ്ങ് പ്രധാനമായും ആചരിക്കപ്പെടുന്നത് തിരുവനന്തപുരം വെള്ളായണി ക്ഷേത്രത്തിലെ കാളിയൂട്ട് ഉത്സവവുമായി ബന്ധപ്പെട്ട് കളങ്കാവൽ നടക്കാറുണ്ട് വെള്ളായണി ക്ഷേത്രത്തിൽ മാത്രമല്ല പാച്ചല്ലൂർ ആറ്റുകാൽ എന്നീ ക്ഷേത്രങ്ങളിൽ കളങ്കാവൽ ചടങ്ങ് ആചരിക്കുന്നുണ്ട് കളത്തിൽ ദേവി അസുരനെ നിഗ്രഹിക്കുന്നതിന്റെ പ്രതീകാത്മക് ചടങ്ങാണിത് കളങ്കാവൽ സമയത്ത് വാത്തി തിരുമുടി തലയിലേന്തി ദാരികനെ തിരിയും ചിരിച്ചും ആക്രോശിച്ചും ഭക്തർക്കിടയിലേക്ക് തങ്കതിരുമുടിയുമായി എത്തുന്ന ദേവി അദ്ഭുതക്കാഴ്ചയർ ഭദ്രകാളിയുടെ തിരുമുഖം വരിക്കപ്പ്ലാവിന്റെ തടിയിൽ കൊത്തിയെടുത്തുണ്ടാക്കുന്ന വിഗ്രഹമാണ് തിരുമുടി മുടികൾ പ്രതിഷ്ഠിച്ച ക്ഷേത്രങ്ങളാണ് മുടിപ്പുരക് കേരളത്തിലെ ഏറ്റവും വലിയ മുടിയാണ് തിരുവനന്തപുരം വെള്ളായണിയിലേത് സ്വർണവും രത്നക്കല്ലുകളും പതിച്ച വെള്ളായണി ദേവിയുടെ വിഗ്രഹത്തെ ഒരു കോടി സൂര്യന്മാർ ഒരുമിച്ചുയർന്നാലും തിരുമുടിക്കല്ലോ തിളക്കം എന്നാണ് വിശേഷിപ്പിക്കുന്നത് നാലരേടി ഉയരവും വീതിയുമാണ് വിഗ്രഹത്തിനുള്ളത് വെള്ളായണി തടാകത്തിന്റെ കിഴക്കേ കരയിലാണ് വെള്ളായണി ദേവീക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് ദക്ഷിണേന്ത്യയിലെ ഏറ്റവും വലുതും ദീർഘവുമായ ഉത്സവം മൂന്ന് വർഷത്തിലൊരിക്കൽ വെള്ളായണിയിൽ നടക്കുന്ന കാളിയൂട്ടാണ് എഴുപത് ദിവസത്തോളമാണ് ഈ ഉത്സവം ഒരിക്കൽ വെള്ളായണി കായലിന്റെ കിഴക്കു ഭാഗത്തെ തെങ്ങുകളിൽ കള്ളു ചെത്തിയിരുന്ന ഒരു ചെത്തുകാരൻ വിചിത്രമായ ഒരു അനുഭവമുണ്ടായി അയാൾ കള്ളെടുക്കാനെത്തുമ്പോൾ കലത്തിൽ കള്ളു കാണാനില്ല ഇതു പതിവായപ്പോൾ കള്ള് ആരോ മോഷ്ടിക്കുകയാണെന്ന് മനസ്സിലായി കള്ളനെ കൈയോടെ പിടികൂടാൻ അയാൾ രാത്രി കാവൽ നിന്നു അയാളുടെ മുന്നിൽപ്പെട്ടത് ഒരു തവളയായിരുന്നു അത് ഒരു തെങ്ങിൽ നിന്നും മറ്റൊന്നിലേക്ക് ചാടി കുടിക്കുന്നു തവളയ്ക്കൊപ്പം തെങ്ങുകളിലൂടെ ചാടിയെങ്കിലും തവളയെ പിടിക്കാൻ സാധിച്ചില്ല തവള കായലിലേക്ക് ചാടി കോപത്താൽ ചെത്തുകാരൻ കൈയിലിരുന്ന തേര് കൊണ്ട് തവളയെ എറിഞ്ഞു കാലിൽ ഏറുകൊണ്ട് തവള കായലിൽ മറഞ്ഞു തവളയിൽ അസാധാരണത്വം ദർശിച്ചെത്തുകാരൻ മഹാമാന്ത്രികനായ കേളൻകുലശേഖരനോട് കാര്യം പറഞ്ഞു അദ്ദേഹം തന്റെ അതുല്യ ശക്തിയാൽ അത് വെറുമൊരു തവളയല്ല ലോകമാതാവായ ശ്രീഭദ്രയാണെന്ന് കണ്ടു ഏഴു ദിവസം വെള്ളായണി കായലിൽ കേളൻകുലശേഖരൻ നടത്തിയ തിരച്ചിലിനുശേഷം തവളയെ കണ്ടെത്തി പിന്നെ എട്ടുനായർ തറവാട്ടുകാരുടെ സഹായത്തോടെ മുടിപ്പുരപ്പണിത് ഭദ്രകാളിയെ പ്രതിഷ്ഠിച്ചുവെന്ന് ഐഹൃം കലമാൻ കൊമ്പിലാണ് ദേവിയെ ആവാഹിച്ച് കൂടിയിരുത്തിയത് പ്രധാന ശ്രീകോവിലിൽ ഭദ്രകാളി വടക്കോട്ടാണ് ദർശനം മൂന്ന് വർഷത്തിലൊരിക്കലാണ് ഇവിടെ പ്രധാന ഉത്സവമായ കാളിയൂട്ട് നടക്കുന്നത് കുംഭം അവസാനം തുടങ്ങി മേടം പത്തിന് അവസാനിക്കുന്നു മാന്ത്രിക പൂജകൾക്കു പകരം താന്ത്രിക പൂജകളാണ് നടക്കുന്നത് കൊല്ല സമുദായത്തിൽപ്പെട്ടവരാണ് പൂജാരിമാർ ഉത്സവത്തിന്റെ ആദ്യ നാൾ പുറത്തിറങ്ങുന്ന ദേവി മേടം പത്തിന് നിഗ്രഹത്തിനു ശേഷം ആറാട്ട് കഴിഞ്ഞ് ശ്രീകോവിലിൽ കയറും ഈ നാളുകളിൽ പ്രത്യേകം തയ്യാറാക്കിയ പന്തലിലാണ് ദേവി ഇരിക്കുന്നത് നാല് ദിക്കുകളിലും ദേവി ദാരികൻ എന്ന അസുരനെ തിരയുന്ന ചടങ്ങാണ് ദിക്കുബിൽ ഇതിനായി ഇറങ്ങുന്ന ദേവിക്ക് ഭക്തർ വീടുകളിൽ പ്രത്യേകം തയ്യാറാക്കിയ പുരയിൽ ഇരുത്തി പൂജ നൽകുന്നു ിക്കുബലി കഴിഞ്ഞെത്തിയാൽ ദേവീസന്നിധിയിൽ കളങ്കാവൽ പപ്പരുകളി മാറ്റുവീശ് ചടങ്ങുകൾ നടക്കും പിന്നീട് ക്ഷേത്രത്തിന് പുറത്ത് വയലിൽ തയ്യാറാക്കിയ അണി എറപ്പുരയിൽ ദേവി വിശ്രമിക്കും ദാരികനെ കണ്ടെത്താനുള്ള മാർഗ്ഗം അവിടെയിരുന്നാണ് ആലോചിക്കും നാല് ദിക്കുകളിലും ദാരികനെ തിരയുന്ന ദേവി കൊയ്ത്തു കഴിഞ്ഞ നാല് വയലുകളിൽ കളങ്കാവൽ നടത്തും അയ്യായിരത്തോളം വീടുകളിലാണ് ദേവി ഈ സമയത്ത് പോകുന്നത് ഒരു വീട്ടിലെ പൂജ ഇരുപത് മിനിറ്റോളം നീളും വീടുകൾ പെയിന്റടിച്ചും മറ്റും വൃത്തിയാക്കിയാണ് ദേവിയെ സ്വീകരിക്കും ബന്ധുക്കളും അയൽക്കാരും അടക്കം ഒത്തുകൂടും എല്ലാ വീടുകളിലും ദേവിയെത്തുന്ന ദിവസം സദ്യയടക്കമുണ്ടാകും കല്യാണത്തിന് വീട് പെയിന്റടിച്ചില്ലെങ്കിലും കാളിയൂട്ടിന് വീട് പെയിന്റടിക്കുന്ന നിരവധി ആളുകൾ ഇവിടെയുണ്ട് ഈ നാട്ടുകാരുടെ ജീവിതത്തിലെ പല കണക്കുകൂട്ടലുകളും മൂന്നു വർഷത്തിലൊരിക്കൽ നടക്കുന്ന കാളിയൂട്ടിനെ ചുറ്റിപ്പറ്റി മേടം ഒന്നിന് കൊടിയേറുമ്പോൾ നല്ലിരിപ്പ് നാൾ ആരംഭിക്കുന്നു ഒമ്പതാം നാളിൽ അരുളപ്പാടിനെ തുടർന്ന് ആകാശത്തിനും ഭൂമിക്കും ഇടയിൽ ദേവി ദാരികനെ അന്വേഷിച്ചിറങ്ങുന്നു ഇതാണ് പ്രസിദ്ധമായ പറണേറ്റ ചടങ്ങ് നാല് തെങ്ങിന് തടികൾ തെങ്ങോളം ഉയരത്തിൽ നാട്ടിയാണ് പറഞ്ഞു നിർമ്മിക്കുന്നത് ദേവിയുടെ പറന് കുറച്ചുമാറി തെക്ക് ദിശയിൽ ദാരികൻ പറന്ന് പണിയുന്നു ദേവിയുടെ പറണിന്റെ പകുതിയോളം ഉയരമേ ഇതിന് കാണുകയുള്ളൂ പത്തടി അകലത്തിൽ നാല് തെങ്ങുകൾ നാട്ടി അതിനു മുകളിൽ പലക നിരത്തിയാണ് പറന്ന് കെട്ടുന്നത് പറണിന് എഴുപത്തിയഞ്ച് അടിയോളം ഉയരം വരും പറണിലേക്ക് കയറാനും കമുകൊണ്ടൊരു ഏണിയും ഉണ്ടാകും പറണുകൾക്ക് മുകളിലിരുന്നാണ് പോർവൾ ഇതിനെ തോറ്റംപാട്ട് എന്ന് പറയുന്നു ആകാശത്ത് വെച്ച് നേരം പുലരുകോളം മൂന്ന് കളങ്കാവലുണ്ടാകും അങ്ങനെ അവസാന പോരിൽ ദാരികൻ ദേവിയെ ഭൂമിയിൽ വെച്ചുള്ള യുദ്ധത്തിനായി വെല്ലുവിളിക്കുന്നു പറണിൽ നിന്ന് ഇറങ്ങിയ ദേവി പുലർച്ചെ യുദ്ധത്തിന് സജ്ജയാവുന്നു ഭദ്രകാളിയും ദാരികനും മേടം പത്തിന് പത്താമുദയത്തിൽ ഏറ്റുമുട്ടുന്നു ഇതാണ് നിലത്തിൽ പോർ ആദ്യത്തെ നാൽ പോരിൽ ദാരികനെ പരാജയപ്പെടുത്താൻ കഴിയാത്തതിന്റെ കാരണം കണ്ടെത്തുന്ന ദേവി ദാരികന്റെ ശക്തിശ്രയാദസായ മണിമന്ത്രം കരസ്ഥമാക്കി ദാരികനെ അഞ്ചാം പോരിൽ തളർത്തുന്നു തുടർന്ന് പരാജയ ഭീതി കാരണം ദാരികൻ രണഭൂമിയിൽ വച്ച് ആറാമത്തെ പോരിൽ മാപ്പിരുക്കുന്നു കോപാകുലയായ ദേവി ഏഴാമത്തെ പോരിൽ ദാരികന്റെ തലയേർത്ത് ബ്രഹ്മസ്ഥാനത്ത് സമർപ്പിക്കുന്നു തുടർന്ന് അവിടെ വിശ്രമിക്കുന്നു അതുകഴിഞ്ഞ് വെള്ളായണി കായലിൽ ആറാട്ട് നടക്കും കാളി ക്ഷേത്രങ്ങളിലെ അബ്രാഹ്മണ പൂജാരിമാരായ വാത്തി കുടുംബത്തിലെ പെൺകുട്ടിയായിരിക്കും അമ്മയ്ക്ക് ആറാട്ടിനുള്ള വെള്ളം കോരി കൊടുക്കുന്നത് ഇതൊരു വിശേഷ ചടങ്ങാ നൂറ്റിയൊന്ന് കലശം കൊണ്ട് ആറാടിക്കഴിഞ്ഞാൽ താലപ്പൊലിയേന്തിയ ബാലികമാരാൽ ആനയിച്ച് അമ്മയുടെ മടക്കയാത്ര തുടങ്ങും വരുന്ന വഴിക്ക് തട്ടുപൂജയും ഉണ്ടാകും ക്ഷേത്രത്തിന് വലം വെച്ച് അമ്മയെ അകത്തേക്ക് എഴുന്നള്ളിക്കുന്നതോടെ ഉത്സവ ചടങ്ങുകൾ അവസാനിക്കും മീനമാസത്തിലെ അശ്വതി നക്ഷത്രത്തിൽ നടക്കുന്ന പൊങ്കാലയോട് അനുബന്ധിച്ചുള്ള കളങ്കാവൽ ഏപ്രിൽ ഒൻപതിന് രാത്രി എട്ട് മണിക്ക് ശേഷം ക്ഷേത്രത്തിന് ചുറ്റുമായി നടക്കും കളങ്കാവൽ സമയത്ത് വാത്തി തിരുമുടി തലയിലേന്തി ദാരികനെ തിരയും ചിരിച്ചും ആക്രോശിച്ചും ഭക്തർക്കിടയിലേക്ക് തങ്കതിരുമുടിയുമായി എത്തുന്ന ദേവി അത്ഭുത കാഴ്ചയാണ് ദേവിയുടെ മുടി എഴുന്നേൽക്കുമ്പോഴും ചായുമ്പോഴും കേരള പോലീസ് ആചാരപ്രകാരം ഗാർഡ് ഓഫ് ഓണർ നൽകാറുണ്ട് ഉത്സവത്തിന് മുന്നോടിയായുള്ള തിരുവാഭരണ ഘോഷയാത്ര അടക്കം കഴിഞ്ഞു മൂന്ന് വർഷത്തിലൊരിക്കൽ നടക്കുന്ന കാളിയൂട്ട് ഉത്സവം ഇനി രണ്ടായിരത്തി ഇരുപത്തിയാറിൽ കൂടുതൽ കൌതുകരമായ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ഭൂലോകം ന്യൂസ് സബ്സ്ക്രൈബ് ചെയ്യുക നന്ദി